നിങ്ങൾ വിമാനത്തിൽ ഫസ്റ്റ് ക്ലാസ്സിൽ യാത്ര ചെയ്തിട്ടുണ്ടോ? ഫസ്റ്റ് ക്ലാസ്സിന് എന്താ അറബി പറയാം? അവിടെയാണ് ഇപ്പോൾ നമ്മളിപ്പോൾ അറബിയാണല്ലോ പഠിക്കുന്നത്. എവിടെ യാത്ര എങ്ങനെയായിരുന്നാലും ഫസ്റ്റ് ക്ലാസ്സാണ്. പിന്നെ സെക്കൻഡ് ക്ലാസ് ഉണ്ടാവില്ല കേട്ടോ. ഒരാൾ പറയും 3 സ്റ്റാറിന്റെ മേലുള്ളവർ 4 സ്റ്റാറാണ്, 3 നിൽക്കും, അത് 4 സ്റ്റാർ ഉണ്ടാവില്ല. അപ്പോൾ ഫസ്റ്റ് ക്ലാസ്സിന് എന്താണ് അറബിയിൽ പറയുക? ദറജത്തുൽ ഊല എന്നാണ് പറയുക. അദ്ദറജത്തുൽ ഊല, അസഫർ വസിയാഹ ഫി ദറജത്തുൽ ഊല. ഫസ്റ്റ് ക്ലാസ്സിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഫസ്റ്റ് ക്ലാസ്സിന് ദറജത്തുൽ ഊല, ചിലപ്പോൾ ദറജ ഊല, ദറജത്തുൽ ഊല എന്ന് പറയണമെന്നില്ല, ദറജ ഊല എന്ന് പറഞ്ഞാൽ മതി. അറബി ഭാഷേന്റെ ഒരു കൂട്ടി പറയുമ്പോണ്ടാണ് ശൈലി ദറജത്തുൽ ഊല എന്ന് പറയുന്നത്. ദറജ ഊല. ഔവൽ എന്നാൽ അറബി ഭാഷ പഠിക്കുന്നവർക്ക് ജസ്റ്റ് ഒരു അനലൈസിങ് ആണ്. ഔവൽ എന്നാൽ ഫസ്റ്റ് എന്നാണ്, അതിന്റെ ഫെമിനിൻ വേർഡാണ് ഊല എന്നത്. ഉദാഹരണം അർറജുൽ ഊല, പുരുഷനെ പറ്റി പറയുമ്പോൾ അൽ വലദുൽ ഊല. ഇനി സ്ത്രീയെ പറ്റി പറയുമ്പോൾ അൽ ബിൻതുൽ ഊ അല്ല, അൽ അർറജുൽ ഔവൽ എന്ന് പറയണം. സോറി, അർറജുൽ അൽ ഔവൽ എന്നും അൽ ബിൻതുൽ ഊല എന്നും പറയണം. അപ്പോൾ ഏതും പിന്നെ പുല്ലിംഗം സ്ത്രീലിംഗം വ്യത്യാസം വിശേഷണങ്ങളിൽ ഉണ്ടാകും എണ്ണങ്ങൾ പറയുമ്പോൾ. അപ്പോൾ ഔവൽ ഫസ്റ്റ്, അതിന്റെ ഫെമിനിൻ വേർഡാണ്, സ്ത്രീലിംഗ ശൈലിയാണ്, വേർഷനാണെന്ത്? ഊല എന്നത്. ഓക്കെ, അപ്പോൾ ദറജത്തുൽ ഊല നമ്പർ 1 ഫസ്റ്റ് ക്ലാസ്. രണ്ടാമത്തത് എക്കണോമിക് ക്ലാസ് ആണ്. നമ്മൾ പറയും എക്കണോമിക് ക്ലാസ് എന്നൊക്കെ പറയുമല്ലോ, എക്കണോമിക് ക്ലാസ് ആണ് രണ്ടാമത്തത്. ഓക്കെ, എക്കണോമിക് ക്ലാസ് എന്ന് പറയുന്നതിന് സാധാരണ ഇവർ ഉപയോഗിക്കുന്നത് ദറജത്തുൽ ളിയാഫ എന്നാണ്. എന്താണ് ദറജത്തുൽ ളിയാഫ? നമ്മൾ പലപ്പോഴും എനിക്ക് തന്നെ കൺഫ്യൂഷൻ വന്നിട്ടുണ്ട് ഫി ദർജത്തുൽ ളിയാഫ എന്ന് പറയുമ്പോൾ. ദൈഫു എന്ന് പറഞ്ഞാൽ ഗസ്റ്റ് എന്നാണ് അർത്ഥം, ഗസ്റ്റ് എന്ന്. അപ്പോൾ ളിയാഫ എന്ന് പറഞ്ഞാൽ ഗസ്റ്റിന്റെ കിട്ടുന്ന സർവീസ് സെക്ടർ എന്നാണ് അതിന്റെ അർത്ഥം. പക്ഷേ എക്കണോമിക് ക്ലാസ്സാണ്. അതിന് തന്നെ വേറൊരു വേർഡും കൂടി ഉപയോഗിക്കാറുണ്ട്, ദർജത്തു സിയാഹ എന്ന് പറയും. സിയാഹ എന്നാണ് ടൂറിസം എന്നുള്ള. അതായത് അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾ അർത്ഥം എങ്ങനെ വെക്കേണ്ടത്? ഇംഗ്ലീഷിൽ രണ്ടെണ്ണം, ആദ്യത്തേതാണ് നമ്മൾ പിന്നെ ഫസ്റ്റ് ക്ലാസ്, രണ്ടാമത്തേത് എക്കണോമിക് ക്ലാസ്സാണ്. ഇനി മൂന്നാമത്തൊന്നും കൂടി പറഞ്ഞാൽ അത് കൺഫ്യൂഷൻ തീരും. ബിസിനസ് ക്ലാസ്സാണ് മൂന്നാമത്തത്. ഇപ്പോൾ ഇത് മൂന്നിനും കാറ്റഗറീസ് മാറ്റമുണ്ടാവും. ഈ ഫ്ലൈറ്റിന് ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ വിവിധങ്ങളായ കാറ്റഗറി ഉള്ളത് കൊണ്ടാണ് പ്രീമിയം ഉണ്ടാകും, അങ്ങനെ പലതും ഉണ്ട്. അതൊന്നും ഇപ്പോൾ നമുക്ക് ഇമ്പോർട്ടന്റ് അല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അതാണ് ഫ്ലൈറ്റിന്റെ ടിക്കറ്റിലെ വേരിയേഷൻ വരുന്നത്. ചിലതിന്റെ ഒരേ വിമാനത്തിന് പല ടിക്കറ്റ് റേഞ്ചും വരുന്നതിനുള്ള കാരണം അതാണ്. അപ്പോൾ ഇവിടെ പിന്നെ എന്താണ് ദർജത്തുൽ അമാൽ എന്നാണ്. സർവീസിന് മാറ്റം ഉണ്ടാവുമായിരിക്കും, സീറ്റിനൊന്നും വ്യത്യാസം ഉണ്ടാവില്ല, അവർ എക്സ്ട്രാ സർവീസ് കിട്ടാൻ മതിയാവും. അതാണ് ബിസിനസ് ക്ലാസ്. എന്താണ് ബിസിനസ് ക്ലാസ്സിന് ദറജത്തുൽ അമാൽ, അല്ലാതെ ദറജത്തുൽ തിജാറ എന്ന് പറയാൻ നിൽക്കരുത്, പൊട്ടത്തരാണിത്. തിജാറ എന്ന ബിസിനസ്സാണ്, പക്ഷെ അതല്ല ഇവിടെ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഇതാണ് മൂന്നെണ്ണം. അപ്പോൾ ഒന്നാമത്തെ എന്താണ്? ഫസ്റ്റ് ക്ലാസ്സിന് ദറജ ഊല, ദറജത്തുൽ ഊല എന്ന് പറയാം, ദറജ ഊല.
രണ്ടാമത്തത് എന്താണ്? പിന്നെ എക്കണോമിക് ക്ലാസ്സാണ്, സാധാരണ പാസഞ്ചറാണ്. അതിന് ദിയാഫ എന്നും പറയും, സിയാഹ എന്ന് പറയും, ദറജത്തു സിയാഹ എന്ന് പറയും, അല്ല ദറജത്തു ദിയാഫ എന്ന് പറയും. മൂന്നാമത്തെ ഒന്ന് ബിസിനസ് ക്ലാസ്സാണ്. അതിന് ദറജത്തു തിജാറ എന്ന് പറയരുത്, ദറജത്തുൽ റിജാലുൽ അമാൽ, റിജാലുൽ അമാൽ ബിസിനസ് മാൻ ആണ് പറയുക. ഓക്കെ, ഇങ്ങനെയാണ് ഉണ്ടാകുക. ഇപ്പം നമ്മൾ വിമാനത്തിൽ പോകുമ്പോൾ വിമാനമായിട്ട് ബന്ധപ്പെട്ട ധാരാളം വാക്കുകൾ, അതിൻ്റെ പിന്നെ വിവിധങ്ങളായ വാക്കുകൾ നമുക്ക് പഠിക്കാനുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചില വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഇനി നിങ്ങൾക്ക് ആവശ്യമില്ല, നിങ്ങൾ കമൻറ്റ് ബോക്സ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഞാൻ അതുമായി ബന്ധപ്പെട്ട് മറുപടി തരുന്നതും ബാക്കിയുള്ള വീഡിയോസ് ചെയ്യുന്നതുമാണ്. ഓക്കെ, ശുക്രൻ ലിഹുസ്നി മുതാബഅത്തിക്കും വമഅസ്സലാമ.